ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. ഞാൻ ഇന്നൊരു മസാല ദോശന്റെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദോശമാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും അരച്ചതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്ക് ഒരു സ്പൂണ് ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3 വറ്റൽമുളകും കൂടെ അതിൽ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടി പിന്നെ ഉഴുന്നും കടുകും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതായിക്ക് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇത് ചതച്ചെടുക്കാൻ പാടില്ല, ഇത് അരിഞ്ഞിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ 2 വലിയ ഉരുളൻകിഴങ്ങും കൂടെ പിന്നെ വേവിച്ചെടുത്ത് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് വേവിച്ചെടുക്കണമെന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്കിതിലേക്ക് അല്പം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കൂലല്ലോ, അപ്പോൾ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കും ചെയ്യുക, കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഇതാ ഞാനൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടീസ്പൂണ് പെരുംജീരകത്തിന്റെ പൊടിയും പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകത്തിന്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണത്. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഈ സമയത്ത് നമ്മളിതിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ അതിലുള്ള ഉപ്പും കൂടെ അതിനുള്ള ഉപ്പ് അതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പായിട്ട് ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് വേവാനാവശ്യമായിട്ട് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിൽ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്നിങ്ങനെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ വറ്റി വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇതാ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ദോശയിൽ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ദോശയൊക്കെ നല്ല വെള്ളത്തിന്റെ ഇതായി പോകുമല്ലോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയല്ലേ വേണ്ടത്. അപ്പോൾ നമ്മളിത് വെള്ളം ഉണ്ടെങ്കിൽ അത് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മസാലയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ പാനിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ ഇരുമ്പിന്റെ പത്തിരിച്ചട്ടിയോ അങ്ങനെ പൊറോട്ടക്കല്ല് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ചുടാം കേട്ടോ. ഞങ്ങൾ ഇതിലാണ് പത്തിരിയും ഇതൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ഇതിലാണ് കേട്ടോ ദോശ ഉണ്ടാക്കിയെടുക്കണത്. നല്ല സുഖമാണ് ഇതിലിങ്ങനെ ദോശ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. നെയ്യിന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് നെയ്യാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ നമ്മളെ മസാല ഉണ്ടല്ലോ അത് ഇതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മടക്കിയെടുക്കാം. അപ്പം ഞാനിത് രണ്ട് ഭാഗവും കൂടെ ഇങ്ങനെ മടക്കിയിട്ട് അങ്ങനെയാണ് ഇട്ടെടുക്കണത്. അപ്പോൾ നല്ല മുരുമുരായിട്ടുള്ള ദോശയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ മസാലയും കൂടെ വെച്ചിട്ട് നമ്മളിതിങ്ങനെ മടക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. നമുക്ക് രാവിലെ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ സാമ്പാറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും സാമ്പാറും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank.